പറയുന്നത്. അത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെ ട്രെൻഡിങ് ആയി സ്വയം അങ്ങനെ തോന്നുന്നു.
തോന്നുന്നുണ്ട്. കാരണം വൈറലാകാന്ന് പറഞ്ഞാൽ ഒരു മാക്സിമം കുറച്ച് ദിവസം അല്ലെ, അത് കഴിഞ്ഞ് പിന്നെ ആ ട്രെൻഡ് കഴിഞ്ഞ് അടുത്ത ആള് വരും. ഇത് വെച്ചാല് ഒരു റീല് ചെയ്തതിനെ തുടർന്ന് ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ അതൊന്ന് ചെയ്യുന്നത് ഞാൻ കണ്ടത് ഔട്ട് പറഞ്ഞു. പിന്നെ വൈറലായോ എയറിലാണോ ഒന്നും അറിയില്ല. അതുപോലെ തന്നെ ഇന്നീ നിമിഷം വരെ ഇങ്ങനെ ഓരോ ആരോപണങ്ങളും അതും ഇതും എന്താ പറയാ റിയാക്ഷൻ videos ആയിട്ടും എല്ലാം renu sudhi എന്ന് പറയുന്നൊരു കണ്ടന്റ് അല്ലെങ്കിൽ ഒരു സബ്ജക്ട് യൂട്യൂബിൽ എവിടെയാണല്ലോ ഉണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം തുറന്നാലോ, അല്ലെങ്കിൽ ഞാൻ തന്നെ അത്ഭുതപ്പെടുക, ഇൻസ്റ്റാഗ്രാം തുറന്നാലോ യൂട്യൂബ് തുറന്നാലോ വേണ്ട ഫേസ്ബുക്ക് തുറന്നാലോ ഈ ഒരു കണ്ടന്റിന് വ്യൂസും കൂടുതലാണ്. renu sudhi പേര് മതി, വ്യൂസും കൂടുതലാണ്, കമന്റ്സും കൂടുതലാണ്, എല്ലാം അങ്ങനെ തന്നെ നിൽക്കുന്നു.
കണ്ടന്റിന് അപ്പുറത്തേക്ക് രേണു സുധിയാണ് ഇതിനകത്ത് കൂടുതലാവുന്നത്. അത് ശരിക്കും അത് സുഖമുള്ള കാര്യമാണ്.
സുഖമുള്ള കാര്യമാണെന്ന് വെച്ചാൽ നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും മനസ്സിന് സുഖം തരുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ മനസ്സിൽ പോലും കാണാത്ത ചിന്തിക്കാത്ത കുറെ കാര്യങ്ങളൊക്കെ വരുമ്പോ അത് ഭയങ്കര സത്യമല്ലെന്ന് നമുക്കും അറിയാം, എഴുതുന്നവർക്ക് എഴുതി പിടിപ്പിക്കുന്നവർക്കും അറിയാം. പക്ഷെ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇതെന്താ സംഭവം, ഈ ഒരാളെ ഉള്ളോ ഈ സോഷ്യൽ മീഡിയക്കകത്തോ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടന്റ് വരാൻ ഈ renu sudhi മാത്രമേ ഉള്ളോ എന്ന് ഞാൻ ചിന്തിക്കും. വേറെ എത്രയോ ആൾക്കാരുണ്ട്, അവർക്കാർക്കും ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ആദ്യം
രേണു പറഞ്ഞ കണക്ക് തന്നെ ഒരുപാട് പേരുണ്ട് ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നവരുണ്ടായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതിന് മിക്ക കാരണം എന്ന് പറയുന്നത് രേണു തന്നെയാണ്. മനഃപൂർവ്വം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ രേണുവിന് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള പറ്റിയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ രേണു എന്ത് ചെയ്താലും നെഗറ്റീവായിട്ട് ആൾക്കാർ പറയും. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ മനഃപൂർവ്വം renu sudhi ഉണ്ടെങ്കിൽ ആൾക്കാരെ കൊണ്ട് നെഗറ്റീവ് പറയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് പറയാതെ അവരാ ഇഷ്ടമില്ലേ അങ്ങനെ ചെയ്തതാണ്, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ ചിലരുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളും ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര പബ്ലിസിറ്റിക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതിലൊരു മാറ്റവും ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേക്ക് renu sudhi ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളായിട്ട് വരുന്നത് സാധാ രീതി ഉള്ളത് തന്നെയാണ്. അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനും പറ്റത്തില്ല. ഒരുപാട് പേരുണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഇങ്ങനെ ചെയ്യരുത് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ശരിയാവത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും പറയണ കേൾക്കണമെന്നല്ല. പക്ഷേ ചിലരുണ്ടെങ്കിൽ സത്യസന്ധമായിട്ടായിരിക്കും പറയുന്നത്, ഇങ്ങനത്തുള്ള കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ടായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനൊന്നും തയ്യാറാകുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാരിത് കണ്ടിട്ട് ട്രോളാൻ തുടങ്ങുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിച്ച് കഴിഞ്ഞ് ഇതേ കണക്ക് തന്നെ പറ്റി ഒരുപാട് പേര് അപമാനിക്കുന്ന അല്ലെങ്കിൽ ട്രോളുന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇതേ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനും പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കാര്യം സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ രണ്ട് കാര്യങ്ങളാണ് വരാൻ സാധ്യത. ഒന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് നെഗറ്റീവായിട്ടായിരിക്കും. അതിന് തയ്യാറായിരുന്നിട്ട് വേണം നമ്മൾ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അതല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള എപ്പോഴും പോസിറ്റീവ് മാത്രമേ നടക്കൂ എന്ന് വിചാരിച്ചിട്ട് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്യും. പക്ഷേ നെഗറ്റീവായിട്ട് വരുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് വിഷമങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ പറയുകയും ചെയ്യും. അതിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ട്, പോസിറ്റീവും നെഗറ്റീവും എല്ലാ കാര്യങ്ങളും സംഭവിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഫീൽഡിൽ നിൽക്കാൻ കഴിയത്തുള്ളൂ. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.